Hello all. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ Tiyakuttyക്കും Advikuttenനും സർപ്രൈസ് ആയിട്ട് നമ്മൾ 3.50 മില്യൺ സെലിബ്രേഷൻ്റെ ചെറിയൊരു കാര്യങ്ങളാണ് കേട്ടോ. അവിടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാം. Tiyakutty ഇങ്ങനെ കേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ സർപ്രൈസുകളൊന്നും കൊടുക്കാറില്ല, കാരണം എല്ലാവരും കണ്ടുപിടിക്കും. പക്ഷേ ഈ സർപ്രൈസ് മാത്രം രണ്ട് പേർക്കും നോ ഗസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഒരു കേക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ചെയ്ത കേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ച് അതിൽ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കഴിച്ച് നോക്കുകയാണ്. Tiyakuttyക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവസാനം ദേ ബലൂൺ പൊട്ടിക്കൽ ചടങ്ങ് കൂടി ഉണ്ട് കേട്ടോ. അത് എല്ലാ കാര്യങ്ങളും സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബലൂൺ പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, സാധാരണ സർപ്രൈസുകളൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പം എന്താ പറയുക, Tiyakutty സ്കൂളിൽ പോകുമ്പോൾ സമയത്ത് പിന്നെ ആ സമയത്ത് സ്പോട്ടിൽ തന്നെ ഞാൻ വിളിച്ച് റെഡിയാക്കിയതാണ് ഈ കാര്യങ്ങളോ എല്ലാം. അപ്പോൾ രണ്ട് ചേട്ടന്മാർ വന്നു, ദേ ബലൂൺസായി. ഒന്നും ഇല്ല, കേക്കൊന്നും ഇല്ലാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സെലിബ്രേഷൻ ഒട്ടും ആ ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ വേഗം വന്ന് പെട്ടെന്ന് ഒരു 1 അവറിനുള്ളിൽ തന്നെ ഈ ചേട്ടന്മാർ വന്ന് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പം നമ്മൾ സാധാരണ എപ്പോഴും ഒരു റെഡ് കളറായിരിക്കും ബലൂണൊക്കെ എടുക്കുക, തീംസൊക്കെ എടുക്കുക. ഇപ്രാവശ്യം എല്ലാം മാറ്റി ഒരു വെറൈറ്റി തീമാക്കി. രണ്ട് പേർക്കും ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല. കാരണം നാളെ, അതായത് ഈ സെലിബ്രേഷൻ്റെ തൊട്ട് പിറ്റേ ദിവസം മന്ത്ലി ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. പഠിക്കാൻ ഒത്തിരി ഉണ്ട്. ഒരു ദിവസം 2 എക്സാമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാവരും അവർ മറന്നു കേട്ടോ. അപ്പം എന്നാലും ഞാനത് ഓർത്ത് ഒരു 10 മിനിറ്റിന് വേണ്ടിയിട്ടാണെങ്കിലും അവരുടെ ഒരു ഹാപ്പിനെസ്, കാരണം നമ്മളിതുപോലെ 1 മില്യൺ ആണെങ്കിലും 2 മില്യൺ ആണെങ്കിലും 3 മില്യൺ ആണെങ്കിലും അങ്ങനെ സെലിബ്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകുന്നല്ലാതെ അങ്ങനെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ എല്ലാ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്ത് ഡാഡി ഓഫീസിലോട്ടും പോയി. പിന്നെ വൈകുന്നേരത്തെ ആരും ഉണ്ടായിരുന്നില്ല. ദേ ആനക്കുട്ടപ്പനെയൊക്കെ മാറ്റി വെച്ച് ബലൂൺസൊക്കെ ഏകദേശം സെറ്റാക്കി ഒന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പെർഫെക്റ്റ് ആവാത്തൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല മഴയാണ്. അപ്പം ആ സമയത്ത് ഒരു 10 മിനിറ്റ് ഗ്യാപ്പേ നമുക്ക് ട്യൂഷൻ ടീച്ചർ തരൂ കേട്ടോ Tiyakuttyയുടെ, കാരണം എക്സാം അല്ലേ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി. അപ്പോൾ ഇനി ട്യൂഷൻ ടീച്ചർ 4:30 4:45 ടീച്ചർ വരും. പിന്നെ 7 മണി വരെ ട്യൂഷനാണ്, വീട്ടിൽ തന്നെയാണ്, ഹോം ട്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ കേക്കിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇതൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ കേക്കൊക്കെ നോക്കിയാലോ
ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ ലുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എന്താ പറയുക ഒരു ചെറിയ കുഞ്ഞി ഡെക്കറേഷൻ കേട്ടോ. അപ്പം നമുക്ക് പരിപാടിയൊക്കെ വൈകുന്നേരത്തായതുകൊണ്ട് അവർ ഈ സ്പ്രേ ഇങ്ങനെ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഒരു ഇത് കിട്ടുന്ന നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് സ്പ്രേ അടിച്ച ഒരു ഗ്ലേസിങ് ഉള്ളത്. ഇത് സ്പ്രേ അടിക്കാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല ഗ്ലേസിങ് വന്നില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം അടിപൊളിയായി വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം പ്രോഗ്രാം വൈകുന്നേരത്താണ്, അവർ വന്നിട്ടില്ലല്ലോ.
അങ്ങനെ നമ്മുടെ Tiyakutty Advikuttenനും ഇങ്ങനെ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേവര് കാണാതെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം, കാരണം വീഡിയോ എടുത്ത് തന്നെ മനസ്സിലാവും കേട്ടോ എന്താ മമ്മ പ്രശ്നം എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അതവർ കാണാതെ ഇത് സ്കൂൾ ബസ് വിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു റിയാക്ഷൻ കാണിച്ചു തരാം. Tiyakutty ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു റിയാക്ഷൻ.
3.5 subscribers, million subscribers
ആയി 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 ആയി. ഗൈസ്, അങ്ങനെ നമ്മൾ 3.50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം. അതിക്കുട്ട ഹാപ്പി ആയോടാ? നാളെ മന്ത്ലി ടെസ്റ്റ് എക്സാം ആണ് ഗൈസ്. നാളെ മന്ത്ലി ടെസ്റ്റ് ആണ്. ഒരു ഐഡിയ ഇല്ല നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന്. വേഗം ഡ്രസ്സ് മാറിക്കോ ടിയ, ട്യൂഷൻ ടീച്ചർ ഇപ്പൊ വരും. ഓക്കെ, സെറ്റപ്പ് ഒക്കെ മമ്മ ചെയ്തു.
ആരാ സെറ്റപ്പ് ചെയ്തത്?
അതൊക്കെ സർപ്രൈസ് അല്ലേ? ഒരു ചേട്ടൻ വന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തു. നേരെ നിന്നേടാ. ഇനി കേക്ക് വേണ്ടേ?
ഓ, കേക്ക് മിസ്സിംഗ് ആണ്. കേക്ക് വരുമോ?
കേക്ക് വരും, അതൊക്കെ വരും. നീ ആദ്യം പോയി കുളിച്ച് റെഡി ആയിട്ടാ. ഗൈസ്, അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി ട്യൂഷൻ ഉണ്ട്. ഒരു മിനിറ്റ്, അത് സാധനം ഇങ്ങോട്ട് വെക്കാലടാ. വെയിറ്റ്, അതിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വെച്ചു, നടുവിലോട്ട് ഇവിടെ വെച്ചു. ഈ സാധനം ടേബിള് മെല്ലെ ഗൈസ് നമുക്ക് ടേബിൾ ഒന്ന് സെറ്റാക്കാം. മുത്തേ അവിടെ ആ ലൈറ്റ് ഒന്ന് ഇട്ടേടാ. ഇതിൻ്റെ ലൈറ്റ്, ഇതിൻ്റെ ബാക്കിലൊരു ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് ഒന്ന് ഇട്ടേ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ലൈറ്റിംഗ് ഒക്കെ സെറ്റാക്കി. ഇനി മെല്ലെ നമുക്ക് കേക്ക് ഒന്ന് നോക്കിയാലോടാ. വെയിറ്റോ, അതിന് മെല്ലെ എടുക്കുമോ? അതിക്കുട്ട അടുത്ത് നിന്നേ, അതിക്കുട്ട അടുത്ത് നിന്നേ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇതേ നമ്മുടെ കേക്ക് ഇങ്ങനെ ഓപ്പണിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
മറ്റേ
കാർഡ്ബോർഡ് മാറ്റടാ. അയ്യോ ടിയ, ഇത്രയില്ലെങ്കിൽ വീണേനെ. അതിക്കുട്ടൻ്റെ അടുത്ത് തന്നെ, ടിയുടെ അടുത്ത് തന്നെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇതേ രണ്ടുപേരും സെറ്റായി. ഡാഡി ഇല്ല, തങ്കു ചേച്ചി പൊന്നു ചേച്ചി ഇല്ല, ആരും വന്നിട്ടില്ല. അപ്പൊ നമ്മൾ മാത്രം വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒറ്റ സെക്കൻഡ് കേട്ടോ. ഓക്കെ, അപ്പൊ ഡാഡി ഒക്കെ നേരത്തെ പോയി. ഇപ്പൊ ട്യൂഷൻ ടീച്ചർ വരും, എന്നിട്ട് വേണം, കാരണം നാളെ മന്ത്ലി ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പിന്നെ നമുക്ക് സെലിബ്രേഷൻസ് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ 3.50 മില്യൺ ആയിരിക്കുകയാണ് ഗൈസ് ഫൈനലി. ആ ഗൈസ്, അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം കേക്കുകളൊക്കെ കൈമാറി. അപ്പപ്പ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനും പറ്റില്ല. പഠിത്തം ഫസ്റ്റ് ഗൈസ്, അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ. ട്യൂഷൻ ടീച്ചർ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. നമുക്ക് ആകെ 5 മിനിറ്റ് അലോ ചെയ്ത് തന്നിട്ടുള്ളൂ. അദ്ദിക്കുട്ടനും 2 എക്സാമാണ് ഒരു ദിവസം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ട്യൂഷൻ ടീച്ചർ വന്നു. ടിക്കുട്ടി മതി ഗൈസ് എന്നൊക്കെ പറഞ്ഞ് വേഗം ഞങ്ങൾ പഠിക്കാനായി കൊണ്ടുപോയി. കാരണം 4:45 to 7 o'clock വരെയാണ് ട്യൂഷൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ടീച്ചർ കേക്കൊക്കെ കൊടുത്ത് അദ്ദിക്കുട്ടനും മന്ത്ലി ടെസ്റ്റൊക്കെ നിങ്ങൾക്ക് തുടങ്ങിയോ അതോ കഴിഞ്ഞോ എന്തൊക്കെയാണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അദ്ദിക്കുട്ടനും കൊടുത്ത് അങ്ങനെ നമ്മുടെ സെലിബ്രേഷനൊക്കെ ഓവറായി.
ഗൈസ്, 3.50 മില്യൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ പറ്റുന്നതാണോ? ടിയാ, ചിക്കു, ടിയാ അങ്ങോട്ട് വാടാ.
മറക്കണ്ട.
ആ ട്യൂഷൻ ടീച്ചർ പോവാ പോവാ. ഈ 3.50 എങ്ങനെയാ സംഭവം? അദ്യക്കുട്ടനത് കഴിക്കാൻ വേണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
എനിക്ക് റിബൺ ഒന്ന് ഊരട്ടെ.
ആ റിബൺ ഒന്ന് ഊരിക്കോളൂ. അയ്യോ ഗൈസ്, നമ്മൾ ആ ആ യൂട്യൂബൊക്കെ അതൊക്കെ കഴിക്കാൻ പറ്റുന്ന കണ്ടോ കണ്ടോ 3.50 മില്യൺ ആയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വേണ്ടടാ, അതെടുക്കണ്ടടാ, അതെടുക്കണ്ട.
ഒരു മിനിറ്റ് കേട്ടോ, ആദ്യം ഒരു മിനിറ്റ്,
ഓക്കെ, ഇത് കഴിക്കാൻ പറ്റുന്നതല്ല കേട്ടോ, ഇതൊന്നും കഴിക്കാൻ പറ്റുന്നതല്ല.
അത് ഒരു മിനിറ്റ് കേട്ടോ. ആണോ?
അല്ല, അത് ആണോ ഗൈസ്?
കഴിക്കാൻ പറ്റും.
അതെല്ലാം എഡിബിൾ ആണെന്നാ തോന്നുന്നു. വേണ്ട അതിക്കുട്ട, എടാ അല്ല, ആണോ? നോക്കട്ടെ ഗൈസ്.
ഇതാട്ടോ ഗൈസ്.
3.5 ഇങ്ങോട്ട് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ആ ഓക്കെ, 3.50 മില്യൺ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഗൈസ്? അപ്പോൾ ഇനി Tiyakutty YouTube എടുക്കാൻ പോവുകയാണ്. പകുതി കടിച്ചു വെച്ചിട്ട് ദേ യൂട്യൂബ്. ആ ഓക്കെ, ആ യൂട്യൂബ് എടുത്ത് യൂട്യൂബ് തന്നെ കടിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു കേക്ക് ഫാക്ടറി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് ചെയ്തതാണ്. പെട്ടെന്നായിരുന്നു ഈ എല്ലാ സെലിബ്രേഷൻസും ഒക്കെ കേട്ടോ. അങ്ങനെ ദേ സമയമില്ല ഗൈസ്, മന്ത്ലി ടെസ്റ്റ് എക്സാം ആണ്. ഓക്കെ, ഇനി മറ്റേ യൂട്യൂബ് എടുക്കാം. 3.50 മില്യൺ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഇത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ ബലൂൺ. നമ്മൾ അയ്യോ, ബലൂൺ പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ടീമോളെ, Tiyakuttyക്ക് ഒരു പേടിയില്ല കേട്ടോ,
നല്ല പേടിയുണ്ട് കേട്ടോ.
പേടിയുണ്ട്. ഓ ടിയ, ഡാഡിക്ക് ഇഷ്ടം. ഡാഡി പക്ഷെ ഓഫീസിലാണ് ഗൈസ്. എനിക്കിഷ്ടമല്ല കേട്ടോ. അതിക്കുട്ട ഒന്ന് പൊട്ടിച്ച് നോക്കൂ. ടിയ ഒരു മിനിറ്റ്, സ്റ്റോപ്പ് സ്റ്റോപ്പ് ടിയ. അതിക്കുട്ട ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. കുറച്ച് പേടി, അങ്ങനെ ഒരുപാട് പേടി പാടില്ല.
അതാ സേഫ്റ്റി പിൻ എടുക്ക.
ആ സേഫ്റ്റി പിൻ എടുത്തൊന്ന് പൊട്ടിച്ചേ. ഒരു മിനിറ്റ് കേട്ടോ, അതിക്കുട്ടനൊന്ന് പേടിയൊന്ന് മാറ്റിക്കേ. ആ ആ ആ ഗൈസ്, ആ ആ എറിയല്ല.
ഏയ്, എറിയാൻ പാടില്ല കേട്ടോ.
ആ അങ്ങനെയാണല്ലോ ഗൈസ് നമ്മളൊക്കെ പൊട്ടിക്കുന്നത്. ഓ ഗൈസ് പൊട്ടിച്ചു. ആ ഇവിടെ Tiyakutty master ആട്ടോ ഇതില്. ടിയ അല്ല അതിക്കുട്ട, ടീ ചേച്ചി ചെയ്യുന്ന പോലെ ചെയ്യൂ. ആ ആ ആ ആ ആ ഇല്ല ഇല്ല കേട്ടോ, ഒരാൾ ചെയ്താൽ മതി, അപ്പോഴത്തേക്ക് എല്ലാം ഓക്കെയാണ് ഗൈസ്. അങ്ങനെ ബലൂൺ പൊട്ടിക്കൽ ചാലഞ്ചാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റ സെക്കൻഡ്. ആ ഓക്കെ അതിക്കുട്ട, കുഞ്ഞി കുഞ്ഞി, ആ കുഞ്ഞി എന്താണ്? ആ ആ ഓക്കെ, ടീക്കുട്ടി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ദേ ആ പൊട്ടിച്ച് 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 ഒരു പരുവാക്കിയിട്ടുണ്ട്. അയ്യോ, ഇനി ഇത് മുഴുവൻ ക്ലീൻ ചെയ്യണം. ആ ഓക്കെ, അടിപൊളി.